ശ്രീ മഹാദേവേ നമഃ. ദേവീ ഭാഗവതം സത്യവതൻ അഥവാ ത്രിശങ്കു ഭാഗം രണ്ടാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. കാമധേനു വിഷയത്തിൽ വസിഷ്ഠ മഹർഷിയും രാജാ വിശ്വാമിത്രനും തമ്മിൽ ബലപരീക്ഷണം നടന്നു. സൈന്യബലമുള്ള രാജാവിനല്ല, തപോബലമുള്ള മഹർഷിക്കാണ് ശക്തിയെന്ന് വിശ്വാമിത്രന് ബോധ്യപ്പെട്ടു. വിശ്വാമിത്ര തഥാ സന്യസ്യ കൗശികീതീരേ ചചാര വിപുലന്തപ. വിശ്വാമിത്രൻ തീവ്രതപസ്സിൽ മുഴുകി. ഭാര്യയും മക്കളും അനാഥരായി. നാട്ടിലാണെങ്കിൽ കൊടും വരൾച്ച. വിശ്വാമിത്രൻ തിരികെ വരുന്നവരെ ആഹാരത്തിനുള്ള എന്തെങ്കിലും ഞാൻ മരത്തിൽ കെട്ടിവെച്ചോളാം, സത്യവ്രതൻ വിശ്വാമിത്രന്റെ പത്നിക്ക് ഉറപ്പുകൊടുത്തു. സത്യവ്രതസ്യ ഭക്ത്യാ ച കൃപയാ ച പരിപ്ലൂത വിശ്വാമിത്ര ചാമുനെ കളത്രം തദ്ബഹാരഹ. സത്യവ്രതൻ ഭക്തിയോടെ കരുണയോടെ വിശ്വാമിത്ര കുടുംബത്തെ സംരക്ഷിച്ചു. കാട്ടിൽ വേട്ടയാടാൻ മൃഗങ്ങളെ കിട്ടാതെ വന്ന ഒരവസരത്തിൽ ഒരു പശുവിനെ കൊന്ന് താനും തിന്നു, വിശ്വാമിത്ര കുടുംബത്തിനും കൊടുത്തു. അത് വസിഷ്ഠന്റെ പശുവായിരുന്നു. വസിഷ്ഠൻ കോപാകുലനായി. ഗോഹത്യ പരദാരാപഹരണം, പിതാവിന്റെ കോപം, സത്യവ്രത നിന്റെ തലയിൽ മൂന്ന് ദുഷിച്ച വ്രണങ്ങൾ ഉണ്ടാവട്ടെ, ശങ്കുക്കൾ ഉണ്ടാവട്ടെ, മേലാൽ ത്രിശങ്കു എന്നറിയപ്പെടട്ടെ. വസിഷ്ഠമുനി സത്യവ്രതനെ ശപിച്ചു.